ഇന്ന് നമുക്ക് ട്രഡീഷണൽ പായസം തയ്യാറാക്കിയാലോ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുഞ്ഞിപ്പുർണി പായസമായിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പൊടിയൊന്ന് വാട്ടിയെടുക്കണം. അപ്പം അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പൊടി ഇട്ടിട്ട് നന്നായിട്ട് വാട്ടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഇതുപോലെ നമുക്ക് ചെറിയ പുർണികളാക്കി മാറ്റണം. അപ്പോൾ ഇതാ നമ്മൾ പുർണികൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പായസം തയ്യാറാക്കണം. അതിനു മുമ്പ് നമ്മുടെ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പുർണികൾ നമുക്കൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഉടയാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നാല് ശർക്കരാണി ഉരുക്കിയെടുത്ത് അരിച്ചെടുത്ത വെള്ളമാണ് കേട്ടോ അത്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പുർണി ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു നാല് ഏലക്കയും അതുപോലെ ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ കലക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് തേങ്ങാപ്പാലും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് തേങ്ങയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ കടിക്കുന്നത് പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. വറവിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാ കൊത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ തേങ്ങാക്കൊത്താണ് മൂപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ വറവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പായസമാണ് കേട്ടോ അത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.